അങ്ങനെ കല്യാണത്തിന് രണ്ട് ദിവസം മുന്നെയാണ് ഞാനും പൊന്നും കൂടി വീട്ടിലെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആറ്റിങ്ങലുള്ള ബെഡാ ബസാറിൽ പോയത്. ഞങ്ങൾ മെയിനായിട്ട് വാങ്ങാൻ പോയത് ഹാളിലിടാൻ കുറച്ച് കർട്ടനും പിന്നെ തറയിലിടാൻ കുറച്ച് മാറ്റും. വീടിന് പെയിൻറ് മുതൽ കർട്ടൻ വരെ എന്തൊക്കെ മാറ്റം വരുത്തണമെന്നുള്ളത് പൊന്നൂന് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് സാധനങ്ങളെല്ലാം അവൾ തന്നെ നോക്കി വാങ്ങി. ഞങ്ങൾ പൊതുവെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് സാധാരണയായി ബെഡാ ബസാറിൽ തന്നെയാണ് വരാറ്. കാരണം സാധാരണക്കാർക്ക് വീട്ടുപകരണങ്ങളും മറ്റ് സാധനങ്ങളും അഫോർഡബിളായ പ്രൈസിൽ ഇവിടെ തന്നെ കിട്ടും. ഞങ്ങൾ പോയപ്പോൾ ക്രിസ്മസിനുള്ള എല്ലാ ഐറ്റങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇനി വരുന്ന ക്രിസ്മസ് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണം. ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ ഇനി വന്ന് വാങ്ങുകയും വേണം. ഇത്രയും കുറച്ച് സാധനങ്ങൾ വാങ്ങിയപ്പോൾ തന്നെ വീട്ടിനെ ഏതാണ്ട് ഭംഗിയാക്കാനുള്ള സാധനങ്ങളെല്ലാമായി. ഒരു പെൺകുട്ടി വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ ഇത്രയും നല്ല മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ എല്ലാം കൂടി രണ്ട് ബക്കറ്റ് നിറച്ചുള്ള സാധനങ്ങളായി. ഞങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് അവർക്കും ഒരു ആവശ്യം തോന്നി. അങ്ങനെ ഞാനും ആ കടയിലെ പയ്യനും കൂടി നല്ല അന്തസ്സായിട്ട് ബില്ല് ചെയ്യാൻ കൊണ്ടുവച്ചു. ഇനിയുള്ള നിമിഷങ്ങളാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. തലവേദന മുതൽ നെഞ്ചുവേദന വരെ വരാം. കാരണം ഇത്രയും സാധനങ്ങൾ ബില്ല് ചെയ്യുമ്പോൾ നാളെ ഇനി ഇവിടെ ജോലിക്ക് നിൽക്കേണ്ടി വരുമോ എന്നൊരു പേടി വരെ ഉണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യവശാൽ ബില്ലിൻ്റെ അത്രയും വലിപ്പം പൈസക്കില്ലായിരുന്നു. അങ്ങനെ അത്യാവശ്യത്തിന് വീട് വൃത്തിയാക്കാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി ഞാനും പൊന്നും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. സംഭവം ഷോയ്ക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്, എൻ്റെ ബൈക്കിൽ ഇത്രയും സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ നേരെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ പോയി കുഞ്ഞമ്മയുടെ അടുത്ത് നിന്ന് കാറിൻ്റെ താക്കോലും വാങ്ങി അവിടെ നിന്ന് സാധനം എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്.